മോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചു വരുന്നു. മോദി സർക്കാർ ദേശീയ ചിഹ്നം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന്. ഹർ ഘർ തിരംഗ ക്യാമ്പയിനായി ജനങ്ങളോട് അഭ്യർത്ഥിച്ചതിനാണ് പ്രധാനമന്ത്രിയെ വിമർശിച്ച് കോൺഗ്രസ് രംഗത്തേക്ക് വന്നത്. രാജ്യത്ത് ഉടനീളമുള്ള ആളുകൾ അവരുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തുകയും സെൽഫികൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഹർ ഘർ തിരംഗ പ്രസ്ഥാനം. കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിലൂടെ ഹർ ഘർ തിരംഗയ്ക്ക് ആഹ്വാനം ചെയ്തതിനു ശേഷം നരേന്ദ്രമോദി തന്റെ എക്സിലെ പ്രൊഫൈൽ ചിത്രം ദേശീയ പതാകയിലേക്ക് മാറ്റിയിരുന്നു. ഇതിനെതിരെയാണ് കോൺഗ്രസ് രംഗത്തേക്ക് വരുന്നത്. മോദിയുടെ ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ ചൂണ്ടിക്കാട്ടി തിരംഗയുമായി ബന്ധമുള്ള RSS ബന്ധത്തിന്റെ ഹ്രസ്വചിത്രമാണെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശ് പരിഹാസ രൂപേണ എക്സിൽ കുറിച്ചത്. ത്രിവർണ്ണ പതാക ദേശീയ പതാകയെ സ്വീകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം വർഗീയതയെ ആണ് സൂചിപ്പിക്കുന്നതെന്നും RSS ചീഫായ MS Golwalkar അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വിമർശിച്ചിരുന്നതായും പറഞ്ഞുകൊണ്ട് ആ പഴയൊരോർമ്മ ജയറാം രമേശ് ഒന്ന് പൊടിതട്ടിയെടുത്തു. മറ്റു നിറങ്ങൾ വർഗീയ ചിന്തകളെ പ്രതിനിധീകരിക്കുന്നതിനാൽ ദേശീയ പതാകയിൽ കാവി മാത്രമായിരുന്നു ഉണ്ടായിരിക്കേണ്ടതെന്ന് 2015-ൽ RSS പറഞ്ഞിരുന്നതായും ജയറാം രമേശ് സൂചിപ്പിച്ചു. 2001 വരെ RSS ആസ്ഥാനത്ത് ത്രിവർണ്ണ പതാക പതിവായി ഉയർത്തിയിരുന്നില്ല. 3 യുവാക്കൾ അതിന്റെ വളപ്പിൽ പതാക ഉയർത്തിയപ്പോൾ അവർക്കെതിരെ അന്ന് കുറ്റം ചുമത്തിയിരുന്നതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി ഇപ്പോൾ ഈ ദേശീയ ചിഹ്നം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ സംഘടനയ്ക്ക് ഇന്ത്യക്ക് സ്വന്തമായി അംഗീകരിക്കാൻ കഴിയുന്ന ഒരു ചരിത്രമോ ചിഹ്നങ്ങളോ ഇല്ല എന്ന് ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. മാത്രമല്ല, RSS പങ്കെടുക്കാൻ വിസമ്മതിച്ച ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ വാർഷികം ഇന്ത്യക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ആഘോഷിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം അടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ഹർ ഘർ തിരംഗയെ അവിസ്മരണീയമായ ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റാം. ഞാൻ എന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റുകയാണ്. അതുപോലെ ചെയ്തുകൊണ്ട് നിങ്ങളും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനോടൊപ്പം ചേരാനും ഞാൻ എന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റുകയാണ്. അതുപോലെ ചെയ്തുകൊണ്ട് നിങ്ങളും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിൽ എന്നോടൊപ്പം ചേരാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സെൽഫികൾ പങ്കിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഓഗസ്റ്റ് 9-നായിരുന്നു നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത്. ശേഷം തന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റുകയായിരുന്നു.